കൊല്ലങ്കോട് ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ നെന്മാറ government girls vocational higher secondary school എണ്ണൂറ്റി ഒൻപത് പോയിന്റ് നേടി ഓവറോൾ ജേതാക്കളായി. കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ഞൂറ്റി അറുപത്, പനങ്ങാട്ടിരി R P M higher secondary school അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് എന്നീ വിദ്യാലയങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. സമാപന സമ്മേളനം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നക്ഷത്രങ്ങൾ പൂത്തു പൂത്തുലഞ്ഞു നിൽക്കുന്ന മാനത്ത് നോക്കി മലർന്നു കിടക്കും. നക്ഷത്രത്തെ എണ്ണിയാൽ ഒടുങ്ങാത്ത നക്ഷത്രങ്ങൾ. ഞാൻ ധരിച്ചിട്ടുണ്ടായിരുന്നത് അതൊരു നക്ഷത്രം മാത്രമാണെന്നാണ്. പിന്നീട് ഞാൻ പഠനാനന്തരമാണ് എനിക്ക് മനസ്സിലായത്, ഇത് സൂര്യനേക്കാൾ തിളക്കവും സൂര്യനേക്കാൾ ചൂടും പ്രദാനം ചെയ്യുന്ന നക്ഷത്രങ്ങളുടെ വ്യൂഹങ്ങൾ തന്നെ ഉണ്ട് എന്നാണ് അറിയുന്നത്. എന്തൊരു അത്ഭുതമാണ് ആ ലോകം. ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് ബാലരമയും പൂമ്പാറ്റയൊക്കെയാണ്. വായിക്കാൻ കൗതുകമുള്ളതുകൊണ്ടാണ്. എന്നെ ഏറെ അതിൽ ആകർഷിച്ചിട്ടുള്ള കഥാപാത്രങ്ങളൊന്ന് മായാവിയാണ്, ഭൂതക്കണ്ണാടിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നായിരുന്നു. പിന്നെ ലുട്ടാപ്പിയുണ്ട്, കേട്ട് കുട്ടികൾക്കറിയുമെന്ന് അറിയാം. പിന്നെ ഒരു മുത്തശ്ശി ഉണ്ടല്ലോ, എന്താ പേര്? ഡാങ്കിനി മുത്തശ്ശി. അറിയോ ഇപ്പോൾ എല്ലാവരും പൂമ്പാറ്റ വായനക്കാരൻ്റെ വായന. അപ്പോൾ അതൊക്കെ എന്നെ ഒരു അത്ഭുതമാണ്. ഈ വടിയുടെ കുന്തത്തിൻ്റെ പുറത്ത് കയറിയിട്ട് ഈ ലുട്ടാപ്പി അല്ല ഡാങ്കിനി ലുട്ടാപ്പിയാണ് പോകണല്ലേ, എന്നിങ്ങനെ പോകും ആ ലുട്ടാപ്പി കണ്ടോ.
സ്റ്റാഫ് എന്നിവരുടെ ഒരു സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. A E O D Soundarya, principal N Unnikrishnapillai, പ്രധാന അധ്യാപകൻ R Vasudevan, B Padmanabhan, P Bijesh Kumar, M Vivesh, Habeeb Rahman എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.